നമസ്കാരം. ഇന്ത്യ 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച അതേ വേളയിൽ രാജ്യത്ത് മറ്റു രണ്ട് പ്രധാന സംഭവങ്ങൾ കൂടി നടക്കുകയാണ്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയും ഡൽഹിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണവും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഈ സുപ്രധാന സംഭവങ്ങളിലെല്ലാം പങ്കെടുക്കുകയാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയോ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന മട്ടും. കാരണം രാഹുൽ ഗാന്ധി ഈ പരിപാടികളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. അതിനാൽ തന്നെ രാജ്യത്തെ സുപ്രധാന സംഭവങ്ങൾ നടക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ മാറി നിൽക്കൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തെക്കുറിച്ചും രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനത്തിന്റെയും പ്രതീകമായ മഹാകുംഭമേളയിൽ BJP നേതാക്കളുടെ വലിയ പങ്കാളിത്തമാണ് കാണുവാൻ സാധിക്കുന്നത്. അവർ ആ പരിപാടിയെ ആദരിക്കുക മാത്രമല്ല, ആഗോളവേദിയിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ സത്ത ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. യോഗി ആദിത്യനാഥിന്റെ മന്ത്രിസഭ മുഴുവനും പ്രയാഗ്രാജിലെ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർട്ടിയുടെ മറ്റു ഭാരവാഹികളുമൊക്കെ എത്തുകയും ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറും വരും ദിവസങ്ങളിൽ മഹാകുംഭമേളയിൽ എത്തുമെന്നാണ് കരുതുന്നത്. എന്നാൽ ജനേഉദാരി ബ്രാഹ്മണനാണെന്ന് അവകാശപ്പെട്ടിട്ടും ഗണേശ ചതുർത്ഥി, നവരാത്രി തുടങ്ങിയ സുപ്രധാന സാംസ്കാരിക പരിപാടികളിൽ നിന്ന് രാഹുൽ ഗാന്ധി അകന്നു നിൽക്കുകയാണ്. കൂടാതെ ദേശീയ അഭിമാനത്തെ ആദരിക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെയും സൈനിക വീര്യത്തിന്റെയും സൈനികരുടെ ത്യാഗത്തിന്റെയും ആഘോഷമായിരുന്നു. എന്നിട്ടും ഈ വർഷം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഇതിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. ഇതെന്തായാലും ജനാധിപത്യ മൂല്യങ്ങളോടുള്ള അവഗണനയും സൈന്യത്തോടുള്ള അനാദരവും തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും സൈനികരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്ത് അവധിക്കാലം ആഘോഷിക്കുകയാണ്. ഇത്രയും നിർണായകമായ ദേശീയ പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അഭാവം രാഹുൽ ഗാന്ധിയുടെ നേതൃഗുണങ്ങളെക്കുറിച്ചും ദേശീയ ഉത്തരവാദിത്വ ബോധത്തെക്കുറിച്ചുമുള്ള പല ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. എന്നാൽ ഇതിനെല്ലാം പുറമെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിന്റെ ആഘോഷങ്ങൾ പോലും രാഹുൽ ഗാന്ധി അവഗണിക്കുന്നു. മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും പാർട്ടിയുടെ വിജയത്തിനു ശേഷം വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ രാഹുൽ ഗാന്ധി വിസമ്മതിച്ചത് പാർട്ടി പ്രവർത്തകരെ പോലും നിരാശയിലാക്കിയിരുന്നു. നിർണായകമായ നിമിഷങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം അഭാവം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ ഗൗരവമില്ലായ്മയും പാർട്ടിയുടെ അടിത്തട്ടിൽ ഇടപഴകുന്നതിലുള്ള പരാജയത്തെയും തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും പ്രധാന ദേശീയ സംഭവങ്ങളിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ ആവർത്തിച്ചുള്ള അസാന്നിധ്യം കേവലം യാദൃച്ഛികമായി കാണാൻ കഴിയില്ല. അവ രാഷ്ട്രത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ്. അതിനാൽ തന്നെ ഇന്ത്യയുടെ ആത്മാവിൽ നിന്നും അതിന്റെ മൂല്യങ്ങളിൽ നിന്നും അതിന്റെ ഏറ്റവും പവിത്രമായ പാരമ്പര്യങ്ങളിൽ നിന്നും സ്ഥിരമായി അകന്നു നിൽക്കുന്ന ഒരു നേതാവിന് രാജ്യത്തെ നയിക്കാൻ കഴിയുമോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്.